Hello world ചാനലിൽ നിന്നും ബാബുസേനാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനൊരു പുതിയ ഐറ്റവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഈ ഐറ്റത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് നിങ്ങളോട് സംസാരിക്കാം. ഇത് നിങ്ങൾ കാണണം. ചാനലിൽ സ്റ്റേ ചെയ്തുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ കണ്ട് അഭിപ്രായം പറയണം. ഓക്കെ, ഞാൻ ഒരാളെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് സിബി എന്ന് പറയും. സിബിയാണ് ഇവിടെ ഷാർജയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ സിബി ഷാർജ എങ്ങനെയാണ് അടിക്കുന്നത് എന്നുള്ള കാര്യം എന്നെ പഠിപ്പിക്കും. അതിനുവേണ്ടി ഞാൻ നിൽക്കുകയാണ്.
That actually matters.
ഇതാ, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒന്ന് വെയിറ്റ് ചെയ്യണേ, just a minute.
Every day I drive my car to my little job, and I find some peace in the station
okay. ഈ പാല് ജാറിനകത്ത് പഴം ഇട്ടു ആദ്യം.
But I wish there was a song
പൂവൻപഴമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ പഴം ഇട്ടതിന് ശേഷം
as the title.
പാല് ഇടുകയാണ്. ആവശ്യത്തിന് പാല്.
Was a song
അത് കട്ടപ്പാലാണ്. അത് പൊട്ടിച്ച് അത് ജാറിലേക്ക് ഇടുക.
as the
ദേ നിങ്ങൾക്ക് കാണാം, ആ ജാറിലോട്ടിട്ട് ഫില്ല് ചെയ്യുക. Then അതിനുശേഷം ബൂസ്റ്റ്, ആ ബൂസ്റ്റ് ഞങ്ങൾ ഇതിനകത്തിടും. കാരണം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, ഷാർജയ്ക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ബൂസ്റ്റ് ഇടുന്നത്. ദേ ആ ബൂസ്റ്റിന്റെ മുഴുവൻ, ഒരു പാക്കറ്റ് മുഴുവൻ ആ ജാറിലേക്ക് ഇടുകയാണ്. Then next biscuit.
that I hate Tend to embrace.
ബിസ്ക്കറ്റും ഇതിനകത്ത് ചേർക്കും. അത് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് അതും ചെയ്യുന്നത്.
I'm so
അപ്പോൾ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് തന്നെ മുന്നിൽ നിൽക്കും. സോ ആ ബിസ്ക്കറ്റും ദേ ആ ജാറിലേക്ക് ഇടുക.
Such a clown, but I've got no frown on my little face.
അതിനുശേഷം പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ദേ ഇതിലേക്ക് ചേർക്കുക.
Freaking cute.
നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, ആവശ്യത്തിന് പഞ്ചസാര ഇതിലേക്ക് ഇട്ടു. ഓക്കെ, എന്റെ കൂടെ സ്റ്റേ ചെയ്യണേ.
Drama queen, drama queen.
okay, then ഇത് മിക്സിയിലോട്ട് വെക്കുകയാണ്. മിക്സിയിൽ ഇത് ഉറക്കുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, എന്താ ഇങ്ങനെ? ഓക്കെ, യെസ് യെസ്, കറക്റ്റായിട്ട് അതിന്റെ ഉറച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വലിയ പ്രാക്ടീസ് ഇല്ല. ഓക്കെ, ഇപ്പോൾ അത് ഉറച്ചിട്ടുണ്ട്. ഓക്കെ, കാണാം. അതിനുശേഷം അടപ്പ് വെച്ചു. Then ഞാൻ സ്വിച്ച് ഓൺ ചെയ്യുക. Okay, start. Yes, അതങ്ങനെ ഇരിക്കട്ടെ. ഇത് സ്റ്റാർട്ടാകും. മിക്സി സ്റ്റാർട്ടായി. ഷാർജ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് അല്പനിമിഷം കഴിയുമ്പോൾ സ്വാദിഷ്ടമായ ഷാർജ കുടിക്കാം. വർഷങ്ങളായിട്ട് ആ ചേച്ചി ഷാർജയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കിയ ഷാർജയുടെ ടേസ്റ്റ് അതൊന്ന് അറിയണമല്ലോ. ഓക്കെ, നിങ്ങൾ സ്റ്റേ ചെയ്യണം, കഴിക്കണം, ഷാർജ വാങ്ങിച്ച് കഴിക്കണം. ഓക്കെ, ചാനൽ മാറ്റരുതേ. ഈ ഷാർജ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഷാർജ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തീരും, ഇപ്പോൾ തീരും. സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഓഫായി.
My emotions in a healthy manner.
ഇനി ഞാനിതാ ജാറെടുക്കുന്നു. അതിൽ ഒരു ഗ്ലാസ്സിലേക്ക് പകരാം.
The right person that actually matters.
ചേച്ചി ഗ്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്.
Every day
Sharjah ഗ്ലാസ്സിലേക്ക് ഷാർജ ഞാൻ പകരുന്നു. യെസ്, ഓക്കെ. അതിന്റെ അടപ്പ് മാറ്റിയിട്ട് ഷാർജ ഗ്ലാസ്സിലേക്ക് ഷാർജ മുഴുവൻ ഒഴിക്കുക. ഹായ് വാ, സൂപ്പർ കളർ.
ഇതിന്റെ മുകളിൽ നമ്മുടെ ഐസ്ക്രീം വെക്കാറുണ്ട്.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നമ്മൾ ഐസ്ക്രീം ഒന്നും വെക്കുന്നില്ല. അല്ലാതെ തന്നെ ഇത് കുടിക്കാം. അല്ലെങ്കിൽ ഐസ്ക്രീം വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ആഹാ, ഇപ്പോഴും തണുപ്പുണ്ട്. Super taste. ഇതേ സ്പൂൺ ഇട്ടിട്ടില്ല, ഞാൻ സ്പൂണൊന്ന് ഇട്ടോട്ടെ. വെയിറ്റ്. ആ, ഇത് ശരിക്കും ലൂസായിട്ടിരിക്കുന്നുണ്ട്. സ്പൂൺ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല taste, super taste. Thank you, thank you very much. നിങ്ങൾ ഇപ്പോഴും നാളെ വേറെ ഐറ്റവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരും. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.